കർക്കിടകം രാശിക്കാർക്ക് ഈ ചിങ്ങമാസത്തിലെ ഗ്രഹമാറ്റങ്ങൾ എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നതെന്ന് നോക്കാം. ഓഗസ്റ്റ് 17-ന് കർക്കിടകം രാശിക്കാർക്ക് രണ്ടാം ഭാവമായ ചിങ്ങരാശിയിലേക്കാണ് സൂര്യൻ, ബുധൻ, ശുക്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ മാറുന്നത്. അത് നിങ്ങൾക്ക് അത്ര നല്ല മോശം സാഹചര്യം ഉണ്ടാക്കുമെന്നൊന്നും പറയുന്നില്ല. ഒരു 70% കുടുംബത്തിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കടന്നു പോകും. നിങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം കുടുംബത്തിൽ ചെയ്തു കൊടുക്കുവാൻ നിങ്ങൾക്ക് സഹായിക്കും. നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുവാനും നിങ്ങൾക്ക് സഹായിക്കും. അതായത് രണ്ടാം അധിപതി രണ്ടാം ഭാവത്തിൽ വരുന്നതിനാൽ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും. ഇതിലൊരു കാര്യം പറയുവാനുള്ളത്, ബുധൻ്റെ വക്രഗതി വളരെ അപൂർവമായി നടക്കുന്ന ഒരു കാര്യമാണ്. അത് ദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് കർക്കിടക രാശിക്കാരുടെ 12-ാം ഭാവാധിപതി ആയതിനാൽ കൂടി നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിലവുകൾ, ജാതകദശാബുദ്ധി നല്ലതല്ലാതെ ഇരിക്കുന്നവർക്ക് പലതരത്തിലുള്ള ചിലവുകൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ചില വിദ്യാർത്ഥികൾക്ക് പഠിപ്പ് വഴിയിൽ നിന്ന് പോകേണ്ട ഒരു സാഹചര്യവും ഉണ്ടാകും. ഓഗസ്റ്റ് 26 മുതൽ ചൊവ്വ മാറുന്നതിനാൽ കുറച്ച് കാര്യങ്ങളെല്ലാം ഒരു 2 ആഴ്ചത്തേക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക. അനാവശ്യ പണച്ചിലവുകൾ, അതായത് രോഗം മൂലം വരുന്ന പണച്ചെലവുകളെല്ലാം വരാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദേശത്ത് പോയി ജോലി നോക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിദേശത്ത് മാത്രമല്ല ദൂരദേശത്ത് പോയി ജോലി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം അത് സാധ്യമാകും. അതിന് നല്ല അനുകൂലമായ സാഹചര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. 11-ൽ വ്യാഴഭഗവാൻ നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ശുഭച്ചെലവുകളുണ്ടാകും. അതായത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയോ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയോ മക്കളുടെ ജോലിക്ക് വേണ്ടിയെല്ലാം കടം വാങ്ങി ചിലവഴിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അതിപ്പോൾ വാഹനം വാങ്ങുവാനാണെങ്കിലും വീട് വാങ്ങുവാനാണെങ്കിലും അതെല്ലാം കടം വാങ്ങുകയാണെങ്കിൽ ശുഭച്ചെലവുകൾ എന്നാണ് ഇവിടെ പറയുവാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങളുടെ 7-ാം ഭാവാധിപതിയും 8-ാം ഭാവാധിപതിയും ശനീശ്വരനായതിനാൽ ശനീശ്വരൻ ഇപ്പോൾ വക്രഗതി അടയുന്നതിനാലും നിങ്ങൾക്ക് വൈദ്യച്ചെലവ്, അപകടം മൂലം ഉണ്ടാകുന്ന ചെലവ് ഇതെല്ലാം ഇല്ലാതെ സൂക്ഷിക്കണം. അതുകൂടാതെ ജീവിത പങ്കാളിയോടും ബിസിനസ് പാർട്ട്ണറോടും സുഹൃത്തുക്കളോടും വളരെ ക്ഷമയോടുകൂടി പെരുമാറുക. ആരോടും ദേഷ്യം കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ചും കുടുംബത്തിൽ ജീവിത പങ്കാളിയോട് ദേഷ്യവും ടെൻഷനും കാണിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകും. മൂന്നാം ഭാവത്തിൽ ശുക്രൻ നീചമാകുമെങ്കിലും നിങ്ങൾക്ക് വരുമാനം വരുന്ന മാർഗത്തിലൊന്നും തടസ്സങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലെല്ലാം വരുമാനം വരും. നിങ്ങളുടെ ജോലി, ഉദ്യോഗം, വ്യാപാരം, വ്യവസായം ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പോകും.
മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ പോകും. അതുപോലെ തന്നെ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർക്കും, അതായത് വക്കീൽ, ബ്രോക്കർ തുടങ്ങിയവർ, ജ്യോത്സ്യർ, ടീച്ചർ, ന്യൂസ് റീഡർ തുടങ്ങിയ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം സമ്പാദിക്കുന്നവർക്കെല്ലാം വലിയ കുഴപ്പമില്ലാതെ ഈ മാസം കടന്നു പോകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. വീട്ടിൽ വൃദ്ധരായ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് പ്രത്യേകിച്ചും പിതാവും പിതാവിൻ്റെ സ്ഥാനത്തുള്ളവരുടെ ആരോഗ്യകാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ വൈദ്യ ചെലവ് കൂടുതൽ വരുവാനുള്ള സാധ്യത കൂടുതലാണ്. ഭൂമി, കെട്ടിടം സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. ഭൂമി വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കെല്ലാം ഇത് അനുകൂല സാഹചര്യമാണ്. കടം വാങ്ങിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കും. ഈ മാസം കർക്കിടക രാശിക്കാർക്ക് ആകെ കൂടി പറയുവാനുള്ളത് കുടുംബത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. കാരണം അഷ്ടമാധിപതി, അതായത് ഏഴാം ഭാവാധിപതിയും വക്രഗതി അടയുന്നതിനാൽ വീട്ടിൽ കലഹം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമാണ് ഈ മാസം കർക്കിടക രാശിക്ക് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ എനിക്ക് പറയുവാനുള്ളത്. ഗവൺമെൻറ് പരീക്ഷകൾ എഴുതി, അതായത് ജോലിക്ക് വേണ്ടി, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്നവർക്കെല്ലാം ഇത് നല്ല സമയമാണ്. ഇനി ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി പരീക്ഷ എഴുതുന്നവർക്കും ഇത് നല്ല സമയമാണ്. കുറച്ച് കൂടുതൽ അധ്വാനം കൊടുത്ത് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. അതായത് എട്ടാം ഭാവാധിപതി വക്രമടയുന്നതിനാൽ ഇതുവരെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കുമെങ്കിലും ഈ മാസം അതിനുള്ള മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. കുറേ ടെൻഷനും വിഷമങ്ങളും ഉണ്ടായിരുന്ന അനുഭവങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കുറച്ച് സമാധാനം ഉണ്ടാകും. അതുപോലെ തന്നെ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. സ്വന്തം വാഹനം ശ്രദ്ധിക്കുക. മേലധികാരികൾ വഴി നിങ്ങൾക്ക് ജോലിയിൽ ശമ്പള വർധനവും അനുകൂല സാഹചര്യങ്ങളും ഉണ്ടാകും. അതുപോലെ തന്നെ ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. അത് കുടുംബത്തിലായാലും പുറത്തായാലും ആർക്കും വാക്ക് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ വാക്ക് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചില പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായി വരും. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വാക്ക് കൊടുക്കാതിരിക്കുക. മൂന്നാം സ്ഥാനം കേതു നിൽക്കുന്ന കാരണവും അവിടെ ശുക്രൻ നീചമാകുന്ന കാരണവും നിങ്ങൾക്ക് ചില സ്ത്രീകൾ വഴി മനോവിഷമങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയും നിങ്ങൾക്ക് സഹായം ലഭിക്കും. പ്രത്യേകിച്ചും മൂത്ത സഹോദരങ്ങൾ വഴി നിങ്ങൾക്ക് സഹായവും ധനസഹായമാണെങ്കിലും വേറെ ഏതെങ്കിലും ഹെൽപ്പാണെങ്കിലും അത് നല്ല രീതിയിൽ ലഭിക്കും. വലിയ രീതിയിൽ പണനിക്ഷേപങ്ങൾ ചെയ്ത് ലാഭം പ്രതീക്ഷിക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ധനവരവുണ്ടാകും.
അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ്, ട്രേഡിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ലാഭം പ്രതീക്ഷിക്കുന്നവർക്കും ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. കല്യാണ ആലോചനകൾ നടത്തുന്നവർക്കും നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ ആലോചനകൾ വന്നു ചേരും. അതുപോലെ തടസ്സപ്പെട്ട് കിടക്കുന്ന കല്യാണ ആലോചനകൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് നടക്കുവാനുള്ള സാഹചര്യം അനുകൂലമായി വരും. എന്നാലും ഏഴാം ഭാവാധിപതിയും എട്ടാം ഭാവാധിപതിയും ശനി ആയതിനാൽ എടുക്കുന്ന ജാതകങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ഒന്നോ രണ്ടോ ജ്യോത്സ്യരെ കണ്ട് നല്ലവണ്ണം നോക്കിയതിന് ശേഷം തിരഞ്ഞെടുക്കുക. വേറെ കല്യാണ ആലോചനകളിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഓഗസ്റ്റ് 21, സെപ്റ്റംബർ 16 പുണർത നക്ഷത്രക്കാരും ഓഗസ്റ്റ് 22 പൂയം നക്ഷത്രക്കാരും ഓഗസ്റ്റ് 23 ആയില്യം നക്ഷത്രക്കാരും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കുക. ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. കഴിയുന്നതും അന്ന് ക്ഷേത്ര ദർശനം ചെയ്ത് ദിവസം ആരംഭിക്കുക. എല്ലാവരോടും പ്രത്യേകിച്ച് കുടുംബത്തിൽ ക്ഷമയോടുകൂടി പെരുമാറുക. കഴിയുമെങ്കിൽ ദൂരയാത്രകൾ ഒഴിവാക്കുക. അതായത് വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം ദൂരയാത്രകൾ ചെയ്യുക. ഈ മാസം പുണർത നക്ഷത്രക്കാർ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പൂയ നക്ഷത്രക്കാർ ശനീശ്വരനെയോ ശിവനെയോ തൊഴുതു വരുന്നതും ക്ലേശങ്ങൾ കുറയ്ക്കും. ആയില്യ നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയോ ഏതെങ്കിലും നാഗക്ഷേത്രങ്ങളിലോ തൊഴുതു വരുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മദോഷങ്ങൾ കുറയ്ക്കുന്നതിന് തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് സന്ധ്യാനേരങ്ങളിൽ ശിവനെ തൊഴുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ ദുരിതങ്ങൾ കുറയ്ക്കും. പറ്റുമെങ്കിൽ അന്നദാനം ചെയ്യുക. കർക്കിടക രാശിക്കാരുടെ ഭാഗ്യദിക്ക് തെക്ക് കിഴക്കും ഭാഗ്യ നമ്പർ 1 ഭാഗ്യനിറം നീലയുമാണ്. ഈ ചിങ്ങമാസം കർക്കിടകം രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.